നമസ്കാരം. വിദേശ പഠനത്തിന് വിസ തരപ്പെടുത്തി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പലപ്പോഴായി ആകെ 10,40,288 രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയായ യുവതിയെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തു. വെച്ചൂച്ചിറ കോളശ്ശേരിൽ വീട്ടിൽ രാജേഷ് ബാബുവിന്റെ ഭാര്യ കെ.കെ. രാജിയാണ് പിടിയിലായത്. ഇവർ സമാന രീതിയിലുള്ള നാല് വിശ്വാസവഞ്ചന കേസുകളിൽ പ്രതിയാണ്. കഴക്കൂട്ടത്തൊന്നും തിരുവല്ലയിൽ മൂന്ന് കേസുകളാണുള്ളത്. കർണാടക മംഗലാപുരം ബാൽത്തങ്കടി ഓടിൽനാളയിൽ നിന്നും ചുനക്കര തെക്കേടത്ത് വീട്ടിൽ താമസിക്കുന്ന വിഷ്ണുമൂർത്തി എം.കെ. ഭട്ടിന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. ഭട്ടിന്റെ മകൾക്ക് യുഎസിൽ ഉപരിപഠനത്തിന് വിസ വാഗ്ദാനം ചെയ്താണ് പണം വാങ്ങിയത്. 2022 ഏപ്രിൽ 14-ന് യുവതി താമസിച്ചു വന്ന കാട്ടൂക്കരയിലെ വീട്ടിൽ വെച്ച് ആദ്യം 4.5 ലക്ഷം രൂപ നൽകി. 21 മുതൽ പലപ്പോഴായി ഭട്ടിന്റെ വെച്ചൂച്ചിറയിലെ സെൻട്രൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പ്രതിയുടെ റാന്നി കാനറ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ വഴിയും അക്കൗണ്ട് മുഖേനയും 5,90,288 രൂപ കൈമാറിയെടുത്തു. ആകെ 10,40,288 രൂപയാണ് ഇത്തരത്തിൽ പ്രതി കൈക്കലാക്കിയത്. വിസ തരപ്പെടുത്തി കൊടുക്കുകയോ തുക തിരികെ നൽകുകയോ ചെയ്യാതെ വഞ്ചിച്ചു എന്നതാണ് കേസ്. ഓഗസ്റ്റ് 24-നാണ് ഭട്ട് തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. എസ്ഐ മുഹമ്മദ് സാലിഹിന്റെ നേതൃത്വത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ അന്വേഷണ സംഘം പരിശോധിച്ചതിൽ പ്രതി പണം കൈപ്പറ്റിയതായി വെളിപ്പെട്ടു. ജില്ലാ പോലീസ് മേധാവി വി.ജി. വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പ്രതിയെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. പല സ്ഥലങ്ങളിലും വാടകയ്ക്കും മറ്റും മാറി മാറി താമസിച്ചു വരികയായിരുന്നു പ്രതി. വ്യാപകമാക്കിയ അന്വേഷണത്തിനൊടുവിൽ മഞ്ഞാടിയിൽ യുവതി വാടകയ്ക്ക് താമസിക്കുന്നതായി വിവരം ലഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ ബി.കെ. സുനിൽ കൃഷ്ണന്റെ നേതൃത്വത്തിൽ എസ്ഐ മുഹമ്മദ് സാലി, എസ്സിപിഒ മനോജ്, സിപിഒ പാർവതി എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം സ്ഥലത്തെത്തി നടത്തിയ രഹസ്യ നീക്കത്തിലൂടെ ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ക്ക് വീടിന് സമീപത്തു നിന്നും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കാറിലെ യാത്രക്കിടയിലാണ് പിടികൂടിയത്. കാറും പോലീസ് പിടിച്ചെടുത്തു. pathanamthitta അബാൻ ജംഗ്ഷനിൽ എഎംഎസ് ട്രാവൽസ് എന്ന പേരിൽ സ്ഥാപനം നടത്തുന്നുണ്ടെന്നും എയർ ബസ് ടിക്കറ്റുകൾ, വിദേശ പഠന വിസകൾ എന്നിവ തരപ്പെടുത്തി കൊടുക്കുന്നുണ്ടെന്നും മറ്റും പ്രതി വെളിപ്പെടുത്തി. ഭട്ടിനെ പരിചയപ്പെട്ട ശേഷം മകൾക്ക് വിദേശ പഠനം നേടിക്കൊടുക്കുന്നതിന് പണം കൈപ്പറ്റിയതായും സമ്മതിച്ചു. വിസ നൽകിയോ പണം തിരികെ കൊടുക്കുകയോ ചെയ്തില്ലെന്ന് പ്രതി സമ്മതിക്കുകയും ചെയ്തു. സാക്ഷികളെ കാണിച്ച് തിരിച്ചറിഞ്ഞ ശേഷം പോലീസ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തിരുവല്ല ഡിവൈഎസ്പി എസ് അഷാദിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്.